രാഹു ബഹിർമുഖത്വമാണ് എങ്കിൽ കേതു അന്തർമുഖത്വമാണ്, ഉള്ളിലേക്കാണ് തിരിയുന്നത്. അതുകൊണ്ട് തന്നെ കേതുവിന് പല കാരകത്വങ്ങൾ ഉള്ളതിൽ ഒരു കാരകത്വം മോക്ഷമാണ്. സ്പിരിച്വാലിറ്റിയുടെ കാരകനാണ് കേതു. നമുക്കൊരിക്കലും പിടിതരാത്ത വ്യക്തിത്വങ്ങൾ കേതുവാണ് സൂചിപ്പിക്കുന്നത്. എന്റെയും നിങ്ങളുടെയും നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ എല്ലാവരോടും പറയാത്തതായിട്ടുള്ള കുറച്ച് രഹസ്യം ഉണ്ടാവും. അത് മനുഷ്യനാണ്, സഹജമാണ്, പ്രപഞ്ചത്തിന്റെ രീതിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ജീവജാലങ്ങളിലും കുറച്ച് രഹസ്യമുണ്ടാവും. ആ രഹസ്യത്തിന്റെ കാരകത്വം കേതുവാണ്. ആ രഹസ്യം എത്രത്തോളം ആസ്വദിക്കുന്നു അതിനനുസരിച്ചാണ് അവരുടെ വ്യക്തിത്വം മാറുന്നത്. അതീവ ഡേഞ്ചറസ് ആയിട്ടുള്ള വ്യക്തികളെന്ന് പറയുന്നത് കേതുവാണ്. കേതുവിന്റെ കാരകത്വത്തിലുള്ള ഒരാൾ ഒരു പ്രവൃത്തി ചെയ്താൽ അത് നമുക്ക് മനസ്സിലാവുകയേയില്ല. ചിലപ്പം എന്റെ മുന്നിൽ വന്നിരുന്നിട്ട് ഞാൻ പ്രഡിക്റ്റ് ചെയ്യുന്നത് പലതും എന്നെ മാനിപ്പുലേറ്റ്